GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന് നമ്മുടെ ജീവിതം വേറൊരു രീതിയിലേക്ക് വീണ്ടും റണ്ണാവുകയാണ്. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറന്നു പോകല്ലേ. ഞാൻ പറഞ്ഞാൽ മാത്രമാണ് കേട്ടോ ഈ ലൈക്കും കമൻറ്റും ഒക്കെ വരുന്നതെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് മെയ് എട്ടാം തീയതി തന്നെ സ്കൂൾ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊക്കെ സാധാരണ ആ ഒരു റൊട്ടീനിലേക്കൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ മക്കൾക്ക് സ്കൂൾ തുറക്കുന്നത് ജൂൺ രണ്ടാം തീയതി ആണല്ലോ. അപ്പോൾ അതിൻ്റെ തലേദിവസം രാത്രിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ backtoschool നമുക്കൊരു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഷെയർ ചെയ്യണമല്ലോ. അപ്പോൾ അപ്പനും മക്കളും കൂടി ഇരുന്നിട്ട് പുസ്തകങ്ങളൊക്കെ പൊതിഞ്ഞതിൽ പേരെഴുതുന്നു, അത് പിറ്റേ ദിവസം കൊണ്ടുപോകാനുള്ളതൊക്കെ പുതിയ ബാഗിലേക്ക് എടുത്തു വയ്ക്കുന്നു. ശരിക്കും ഇങ്ങനെയൊക്കെയാണല്ലേ സ്കൂൾ തുറക്കുമ്പോൾ പുതിയ ബാഗ്, പുതിയ കുട, പുതിയ ബുക്ക്, അതിനോടൊക്കെ ഒരു പ്രത്യേക ആവേശമാണ് എല്ലാവർക്കും. അതിന് എത്രത്തോളം അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ. അപ്പം എല്ലാത്തിനും പേരെഴുതി കൊടുക്കുകയാണ്. കുറേ പുസ്തകങ്ങളും ബുക്കുകളൊക്കെ ഓൾറെഡി കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മുക്കാലും. പക്ഷേ നമ്മുടെ അപ്പൻ്റെ വീട്ടിലായിരുന്നു മക്കൾ. അപ്പോൾ അതൊന്ന് വന്നിട്ട് അവരുടെ അടുത്തിരുന്ന് എഴുതാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി കൊടുത്തു. ഇനി ലഞ്ച് ബോക്സിലേക്ക് പേരെഴുതലാണ്. ലഞ്ച് ബോക്സിലായാലും പേനയിലായാലും പെൻസിലിലായാലും പേരെഴുതിയാലും ഇനി പോകെ പോകെ നമുക്ക് പകുതി സാധനങ്ങൾ കാണാനില്ല എന്നൊക്കെ കേൾക്കാം. സ്കൂൾ തുറന്ന പ്രധാനമായും അമ്മമാരനുഭവിക്കുന്ന കാര്യമാവൂലേ, കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാണ്ട് വരും, അല്ലെങ്കിൽ അത് കാണാനുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കും. അപ്പം നമുക്ക് നമ്മുടേതായ ഡ്യൂട്ടി ചെയ്യാമല്ലേ, പേരൊക്കെ എഴുതി ഇങ്ങനെ കൊടുത്തു വിടുക, പരമാവധി അതൊക്കെ തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ അല്ലേ. അങ്ങനെ അവരവരുടെ വഴിക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ വൺ വീക്കിൻ്റെ മീൽ പ്രെപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ വൺ വീക്കിലേക്കുള്ള മീൽ പ്രെപ്പ് പ്ലാനിങ്ങൊക്കെ ചെയ്തിട്ടാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഈസി ആക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ നമുക്ക് ജോലിക്ക് പോകുമ്പോൾ കാര്യങ്ങൾ ഭയങ്കര ഫാസ്റ്റായി പോവും. പിന്നെ നമ്മളാകെ തിരക്ക് പിടിച്ച് നെട്ടോട്ടോടിയൊരു അവസ്ഥയാവും. ഞാൻ പണ്ട് പറയണ പോലെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ജോലിക്ക് പോകണേ, ജോലിക്കാൻ ജോലിക്ക് പോകാൻ വേണ്ടി ജീവിക്കാന്നൊരു ലൈഫ് സ്റ്റൈലിലേക്കൊക്കെ മാറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള പ്ലാനിങ്ങൊക്കെ നമുക്ക് വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇപ്രാവശ്യം മൂന്ന് വെജിറ്റബിൾ കറിയും അതുപോലെ തന്നെ തോരനും ഉപ്പേരിയും ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ എഴുതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ചിക്കനും മീനും ഒക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈവനിങ്ങിൽ വന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് തണുത്ത് ഞാനൊന്ന് കയറ്റി വയ്ക്കുകയാണേ. വേണമെങ്കിൽ ഞാൻ ഇനി അടുത്തൊരു വീക്കെൻഡിൽ നെക്സ്റ്റ് വീക്കിലേക്കുള്ള മീൽ പ്രെപ്പ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി.
അപ്പം അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി എടുക്കുന്നത് ഞാൻ വീഡിയോ മോർണിംഗിലാണ്. മോർണിംഗിൽ എന്ന് വെച്ചാൽ ഇത് ഒരു അഞ്ച് അമ്പതാണ് സമയം. ഇപ്പോൾ അറിയാലോ, ഒരു അഞ്ചര ആകുമ്പോൾ തന്നെ നേരെ നന്നായിട്ട് വെളുക്കൂലേ. അപ്പോൾ ഇത് അഞ്ച് അമ്പതിന് മക്കളെ ഒരു അഞ്ചരയ്ക്ക് വിളിച്ചു. അവർ കുളിച്ച് ഫ്രഷായി. ഒരു അഞ്ച് അമ്പതായപ്പോഴത്തേക്കും മുടിയൊക്കെ കെട്ടി പള്ളിയിൽ കുർബാനയ്ക്ക് പോവാണേ. ആറ് മണിയുടെ കുർബാനയ്ക്കാണ്. അവർ മൂന്നുപേരൂടെ പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കാര്യങ്ങളൊക്കെ ബാക്കിയും സെറ്റായിട്ടുണ്ടാവും. ഞങ്ങളുടെ സ്കൂളിൻ്റെ ടൈമിങ് മാറ്റി ഒമ്പത് മണിക്കെന്നുള്ളത് എട്ടേകാലിനാക്കി. അപ്പോൾ ഒരു മണിക്കൂർ മുമ്പേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ plan ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അവർ വരുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഏഴ് മണിയാണ് കേട്ടോ. ഏഴ് മണിക്ക് അവർ തിരിച്ചു വന്നു. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒന്ന് ഫ്രഷ് ആയതുകൊണ്ട് ഫുഡ് കഴിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഫുഡ് കഴിച്ചു. ഇന്ന് ദോശയും സാമ്പാറും ചമ്മന്തിയായിരുന്നു, ചട്നിയായിരുന്നു കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. ഞാൻ ലഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ളത്. അതിൽ സാമ്പാർ, അതുപോലെ തന്നെ പപ്പടം, കായും പയറും കൂടെ ഉപ്പേരി കാച്ചിയത്, അതാണ് കേട്ടോ ഇന്ന് നമ്മൾ ലഞ്ചിന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയായി, അതൊക്കെ എല്ലാവരും എടുത്തു വെച്ചു. ഞാനും കുളിച്ചൊന്ന് ഫ്രഷായി ഡ്രസ്സ് മാറിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് യൂണിഫോം സാരി ഉടുത്തിട്ടാണ് പോണത്. ഫസ്റ്റ് വിദ്യാരംഭം അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ വർഷത്തെ എൻ്റെ യൂണിഫോം സാരി. അപ്പം ഞങ്ങൾ റെഡിയായി ഇറങ്ങുകയാണ്. ഇപ്പോൾ സമയം ഏഴ് ഇരുപതാണ്. ഏഴ് ഇരുപതിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലാണ് നമുക്ക് എന്താ പറയുക, ടെൻഷനൊന്നും ഇല്ലാതെ സ്വസ്ഥമായിട്ട് പോകാൻ പറ്റുക. ഏഴേ മുക്കാലിനാണ് ഇച്ചുവിന് പഞ്ചിങ്ങിന് ടൈം കേട്ടോ. എനിക്ക് എട്ട് അഞ്ചിന് എത്തിയാൽ മതി. എന്നാലും ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന കാരണം, ഒരിടത്തേക്ക് പോകുന്ന കാരണം ഏഴരയ്ക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യേണ്ട ഈ ഒരാഴ്ചത്തെ എന്താ പറയുക, ഈ ഒരു അധ്യയന വർഷത്തിൻ്റെ തുടക്കമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റു വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ഇതുപോലെ തിരക്ക് പിടിച്ച ഇത് എന്താ പറയുക, സ്കൂൾ തുറന്നപ്പോൾ ജീവിതം ഭയങ്കര തിരക്കായോ അല്ലെങ്കിൽ നെട്ടോട്ടങ്ങളായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് കേട്ടോ നമ്മുടെ സ്കൂള്. സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. തൃശ്ശൂരാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് എവിടെയാണ് വർക്ക് ചെയ്യണേന്ന്. തൃശ്ശൂരാണ്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണാം. GRACE time. Thank you.